പഠന പിന്നോക്കാവസ്ഥ നേരിടുന്നവരെ മുൻനിരയിലെത്തിക്കാനായി കോട്ടയ്ക്കൽ ഗവൺമെന്റ് രാജാസ് സ്കൂളിൽ ഒരുക്കുന്ന മാസ്റ്റർ ട്രാക്ക് പദ്ധതിയുടെ ഒന്നാം ഘട്ട പരിശീലനം പൂർത്തിയാക്കി. ഇരുപത്തിയഞ്ച് ദിവസം നീണ്ടുനിന്ന ക്ലാസ്സാണ് ആദ്യഘട്ടത്തിൽ നൽകിയത്.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
മാസ്റ്റർ ട്രാക്കിന്റെ സമാപന യോഗം കോട്ടയ്ക്കൽ നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റംല ഉദ്ഘാടനം ചെയ്തു. അധ്യാപകർ പ്രത്യേകം തയ്യാറാക്കിയ പഠന മൊഡ്യൂളിന്റെ കൈപ്പുസ്തകം പ്രകാശനവും ചെയ്തു. മാത്സ് അധ്യാപകനായ സലീം ഫൈസലാണ് പദ്ധതിക്ക് നേതൃത്വം നൽകിയത്. പരിശീലന ക്ലാസ് നൽകുന്നതിൽ ഭാഗമായ ടീച്ചർ ട്രെയിനിംഗ് വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. പരിശീലനം നേടിയ കുട്ടികൾക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി. S M C chairman M Razak അധ്യക്ഷനായി. Principal K P Abdul Majeed, head mistress P J Babitha, deputy head mistress K Beena, K Mujeeb Rahman, P Girish, T V Sajil Kumar, P T A അംഗങ്ങളായ അബ്ദുൾ ഹക്കീം, സത്യഭാമ എന്നിവർ സംസാരിച്ചു. News bureau, Kottakkal.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.